Hi hello, welcome back to our channel Jilus World. ദേ ഞാനപ്പോൾ വന്നിരിക്കുന്നത് നിറയെ പൂക്കളുള്ള പ്ലാന്റ്സുമായിട്ടാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. ദേ നോക്കിക്കോ, എല്ലാത്തിലും തന്നെ പൂക്കളുണ്ട്. നമുക്കിപ്പോൾ സെയിലിന് ഇതെല്ലാം Thailand വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് നോക്കിക്കോ, പല പല നിറത്തിലുള്ളതുണ്ട്. ഇത് റിയലായിട്ട് കണ്ടോ ഉള്ള നിറമാണേ. ഇത് കണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. വൈറ്റിൻ്റെയൊക്കെ ഇത് കണ്ടോ, ലീഫ് ശ്രദ്ധിച്ചോണേ, നല്ല അടിപൊളിയല്ലേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സൊക്കെ നിങ്ങളുടെ കൈകളിൽ വളരെ സേഫായിട്ട് തന്നെ എത്തിക്കുന്നതുമാണ്. ഈ വാങ്ങിയവരെല്ലാം ഉണ്ടല്ലോ, വാങ്ങിയവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നതുവേ ഉണ്ട്. അപ്പോൾ എല്ലാം ഈ പ്രാവശ്യം പൂക്കളും മൊട്ടോടും കൂടിയതുമാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഇത് സിമ്പിളായിട്ട് തന്നെ വെച്ചാൽ മതി. വെറും ചകിരിച്ചോറിലും മണ്ണിലുമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ കണ്ടോ മൊട്ട വരുന്നതെന്ന് പറയുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ കുള്ളൻ വെറൈറ്റീസ് ആയിട്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് 10 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ഇപ്പം ഈ വേനലാണെന്നും പറഞ്ഞുകൊണ്ട് ഇതിനത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. അപ്പം വേനലാണെന്നും പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഷെയ്ഡി വെച്ചിരുന്നാൽ മാത്രം മതി. ജൂൺ മാസമൊക്കെ ആകുമ്പോഴത്തേനും നല്ലതായിട്ട് വളർന്ന് പൂക്കാൻ തുടങ്ങും കേട്ടോ. ഓവർ മഴയത്ത് വെക്കാതിരുന്നാൽ മതി. ഇത് കണ്ടോ, അപ്പം നമ്മുടെ പ്ലാന്റ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. വേണ്ടവർ ഓടിപ്പോന്നാൽ മതി കേട്ടോ. ഇഷ്ടംപോലെയുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ വേറൊരു അജന്തയുടെ വേറെ എണ്ണം വരുന്നുണ്ടോ. ഇതുണ്ടോ, നല്ല പൂവല്ലേ. അപ്പോൾ ഇതിലെല്ലാം മൊട്ടോട് കൂടിയതാണ്, പൂവ് മൊട്ടോട് കൂടിയതാണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം സെയിലിന് വിടുന്നത്. കണ്ടോ, എല്ലാം വന്നിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത ഞങ്ങൾ വേറെ ഒരെണ്ണം കുറച്ച് പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊന്ന് സെറ്റാക്കിയിട്ട് ഞാൻ എടുത്ത് കാണിക്കാമെന്ന് ഓർത്തോണ്ടായിരിക്കുന്നത്. നിറച്ച് പൂക്കളോട് കൂടിയ പ്ലാന്റ്സുകൾ. അപ്പോൾ പോന്നോളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. Okay, bye.